Minnu's vlog hi. Minnu's vlog സുഖാണോ? എന്തുണ്ട് വിശേഷം? സുഖം. ചായ കുടിച്ചോ? അവിടെയോ സുഖാണ്. ചായ കുടിച്ചില്ലല്ലേ? ടൈം ആയില്ലേ? ഇങ്ങോട്ട് നീക്കിയിട്ടേരടി, ഞാൻ എടുക്കാം.
ഉണങ്ങി കിടക്കല്ലേ.
നൈം എന്താണ്? ഷെമി ലൈക്ക് അടിക്കണേ. റിയാസ് റിയാസ് ഹായ്. വരണോരൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. റിയാസ് റിയാസ് ഞാൻ വരണ ലൈക്ക് അടിക്കണമെങ്കിൽ ശരിയാണ്. ആത്മാർത്ഥതയുള്ള ഒറ്റ ഒരാളേ ഉള്ളൂ. രാജേഷ് എസ് ഹായ് പറയുന്നുണ്ട്. ഹായ്. ഫസ്റ്റ് ലൈക്ക് റിയാസ് ആണ് കേട്ടോ അടിച്ചത്. രാജേഷ് ലൈക്ക് 2 എന്ന് പറയുന്നുണ്ട്. കണ്ടില്ലല്ലോ ലൈക്ക്.
Thank you, thank you. 17 പേരുണ്ട് കേട്ടോ. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കുറച്ച് നേരമേ ഉള്ളൂ ഞാൻ ലൈവിൽ, അരമണിക്കൂർ. ഭയങ്കര കൊതുവാണ്, കൊതു കൊതു കൊതുക്. വീട്ടിനകത്തിരിക്കാൻ പറ്റത്തില്ല, അവിടെ മക്കളും എല്ലാവരും കൂടെ ഉള്ളതല്ലേ, അവർക്ക് സംസാരിക്കാനൊന്നും പറ്റത്തില്ല. ഞാനവിടെ ലൈവും കൊണ്ടിരുന്ന, അതുകൊണ്ട് ഞാനിങ്ങ് വീടിന്റെ മോൾ ഭാഗത്തോട്ട് കയറിയതാണ്. അർജുൻ ഹായ് ഇത്താ, സുഖാണോ? സുഖാണ് അർജുൻ. അർജുന് സുഖാണോ? ടീ കുടിച്ചോ? ടീ കുടിച്ചില്ല, ഇപ്പോൾ ചോറ് കഴിച്ചതേ ഉള്ളൂ. ഉച്ചയ്ക്കുള്ള ആഹാരം ഇപ്പം കഴിച്ചതേ ഉള്ളൂ. അർജുൻ ഷോർട്ടൊക്കെ അടിപൊളിയാണ് കേട്ടോ, thank you. വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. വീട്ടിൽ ഇപ്പോൾ നിലവിൽ നമ്മൾ രണ്ട് ഫാമിലിയാണ് ഒരുമിച്ച് താമസിക്കുന്നത്. ഞാനും എന്റെ ആങ്ങളെയും. ആങ്ങളയില്ല, ആങ്ങള പുറത്താണ്. ആങ്ങളയുടെ വൈഫുണ്ട്, മോളുണ്ട്, എന്റെ ഉമ്മ ഉണ്ട്, ഇക്ക ഉണ്ട്, എന്റെ രണ്ട് മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. ടീച്ചറാണോ? അയ്യോ ടീച്ചറൊന്നും അല്ലേ. പ്ലേസ് ആറ്റിങ്ങലിനടുത്താണ്, തിരുവനന്തപുരം. ഒരു ടീച്ചർ ലുക്കുണ്ട് കേട്ടോ. അയ്യോ ടീച്ചറൊന്നും അല്ല. ജോലി അങ്ങനെ ജോലിക്ക് അങ്ങനെ പോകത്തൊന്നുമില്ല. കാരണം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ഇക്ക പുറത്തായിരുന്നു, ഇക്ക നാട്ടിൽ വന്നപ്പോൾ ഇക്ക ഇൻസ്റ്റാമാർട്ട് സ്വിഗ്ഗി ഇടാൻ പോകുന്നുണ്ട്. അപ്പം ഇക്കാരെ കൂടെ ഞാനും ജസ്റ്റ് ഒന്ന് പോയതാണേ, എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടി. ഇപ്പോൾ അതിലോട്ട് ഞാനും അങ്ങായി. ഇക്കാരോട് പോവും, രാവിലെ പോവും, വൈകിട്ട് വരും. ടീച്ചറൊന്നും അല്ല. 7 പേരുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ വരണവർ, സബ്സ്ക്രൈബ് ചെയ്യണം. ചലഞ്ച് വ്ളോഗൊക്കെ ചെയ്യൂ. ചലഞ്ച് വ്ളോഗൊക്കെ ചെയ്യണം, അല്ലാതെ വീഡിയോ ചെയ്യണമെന്നൊക്കെ ഉണ്ട് ബ്രോ. പക്ഷെ എനിക്ക് ടൈം ഇല്ലാതാണ്. ഞാൻ രാവിലെ പോയിട്ട് ഈ ടൈമിലൊക്കെയാണ് വരുന്നത്. എന്ത് പറ്റി ചൂടടിക്കുന്നു എന്നാ മുഹമ്മദ് എം. ലൈക്ക് അടിക്കൂ. വന്നവരാരും ലൈക്ക് അടിച്ചിട്ടില്ല, 3 ലൈക്കേ ആയിട്ടുള്ളൂ. ഇത്ത ആർക്കെങ്കിലും ചെവി പിടിച്ച് നുള്ളു കൊടുത്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇല്ല. മുഹമ്മദ് റാസിൽ ഹായ് ചേച്ചി, ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ് രാജേഷ്. ഷോർട്ട് കൊള്ളാൻ കണ്ടൂലേ, ചുമ്മാ ഒരു രസം.
കമൻ്റ് ഒന്നും ആരും ഇടത്തില്ല കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് കുറച്ച് പേരുണ്ടെങ്കിലും. Jose, hello, good evening, how are you? Fine, സുഖമായിട്ട് പോകുന്നു, സുഖമാണ്. അവിടെ സുഖമാണോ? എനിക്ക് ലൈവിൽ വന്നിട്ടുണ്ടല്ലേ. ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല വേണ്ടത്, വീഡിയോ ഇടുമ്പോൾ കമൻ്റായിട്ട് അഭിപ്രായങ്ങൾ ഇടണം, എങ്കിലല്ലേ ഒരു രസമുള്ളൂ. അടിക്കുന്ന ആരോ ചോദിച്ചു ചൂടടിക്കുന്നുണ്ടോന്ന്. എന്ത് പറ്റി ചൂടടിക്കുന്നുണ്ടോന്ന്? ചൂടടിക്കുന്നതല്ല, കൊതുവിനെ അടിക്കുന്നതാ. അയ്യോ, I love you baby, kiss തരൂന്ന്. നല്ല പേര് കൂട്ടിട്ട് ഒന്നും പറയാനില്ല. ഇതുവരെ ആർക്കും നുള്ളു പോലും കൊടുത്തിട്ടില്ലേന്നാ? ഓ, അടിയൊക്കെ കൊടുക്കും. Your home? ആറ്റിങ്ങലാണ് വീട്. ജോസ് ചാണ്ടി, തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ. നിങ്ങളെന്താ ലൈക്ക് അടിക്കാത്ത? ഡബിൾ ടാപ്പ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. നല്ല പേര് ഇട്ടിട്ട് മുഹമ്മദ് എന്തെന്ന് റാസലോ ഡിലീറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. എന്താ പറയുക, എന്താണ് കുട്ടി ഇങ്ങനെയൊക്കെ? ഒരു ദിവസം ആരെങ്കിലും വരും ഒരു മോശമായിട്ട്. അബ്ദുൽ ബാസിത്ത് ഹായ് പറയുന്നുണ്ട്. ഹായ് അബ്ദുൽ ബാസിത്ത്, ചായ കുടിച്ചോ? എന്തുണ്ട് വിശേഷം? എവിടെയാണ് നാട്? ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. പുതിയതായിട്ട് വന്ന എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഇതിൽ സ്ഥിരം വരുന്ന കുറച്ച് പേര് വന്നിട്ടുണ്ട് കേട്ടോ. റിയാസൊക്കെ പോയോ? മിന്നൂസ് വ്ലോഗ് എല്ലാവരും പോയിന്ന് തോന്നുന്നു. ആറ്റിങ്ങൽ അറിയാല്ലേ? അബ്ദുൽ ബാസിത്ത് തമിഴ്നാട്. തമിഴ്നാടാണോ? ഇപ്പോൾ കുറച്ച് മുമ്പ് ഒരു കിഴുക്ക് കിട്ടി ചെവിയിൽ പെങ്ങളെ നിന്നല്ലേ? എനിക്കങ്ങനെ ചെവിയിലൊന്നും നുള്ളത്തില്ല. ഞാൻ അടി കൊടുക്കാറ്. അടി കൊടുക്കേണ്ട സാഹചര്യങ്ങൾക്ക് മക്കൾക്ക് അടി കൊടുക്കും. ചെവിയിലൊന്നും പിടിക്കത്തില്ല.
ചേച്ചി ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ, അടിയും നുള്ളും പിച്ചും മാന്തൊക്കെ കിട്ടും. എനിക്ക് ആങ്ങളെയാണ് കേട്ടോ, എൻ്റെ മൂത്ത ആളാണ്. അങ്ങോട്ട് അടിക്കാൻ ചെന്നാൽ എന്നെ എടുത്ത് ഭിത്തി കയറ്റും, അങ്ങനത്തെ സ്വഭാവം. ലിജേഷ് CV hi പറയുന്നുണ്ട്. ഹായ്. നമ്മളെ വീഡിയോയിൽ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Jose Chandy okay bye, nice day, meet again. Okay, പോവാണെന്ന് തോന്നുന്നു. ഇതെന്താ ഈ ചെവിയിൽ പിടിച്ച് കിഴുക്കുന്നത് തന്നെ വിഷയമാക്കി വെച്ചുകൊണ്ടിരിക്കുന്നത്? ടീച്ചേഴ്സൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? പിന്നെന്താ കണ്ടിട്ടുണ്ട്. ചെവി പിടിച്ച് കിഴുക്കാൻ അറിയത്തില്ലെന്ന്. ചലഞ്ച് വ്ളോഗ് ചെയ്യാൻ ആരോ പറഞ്ഞായിരുന്നു നേരത്തെ. ഒറ്റയ്ക്ക് എന്ത് ചലഞ്ച് വ്ളോഗ് ചെയ്യാനാ? അതുമല്ല ടൈമില്ല, ഒന്നാമത്തെ കാര്യം അതാ. എല്ലാവരും പോയോ വന്നിട്ട്? അബ്ദുൽ ബാസിർ തമിഴ്നാട് എന്ന് പറഞ്ഞിട്ട് പോയി. അർജുൻ ചായ കുടിച്ചോ? അർജുൻ പഠിക്കുവാണോ? Simple my life. Like അടിക്കടേ simple, ആരായാലും ലൈക്ക് അടിക്കടേ. ഉസ്മാൻ MD7 like അടിച്ചു എന്ന് തോന്നുന്നു. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യടേ. Thank you, thank you. Like അടിക്കുന്നവർക്ക് thank you കേട്ടാ. എന്തുണ്ട് വിശേഷങ്ങൾ? ഞാനാണ് അണ്ണ. ആ അണ്ണൻ എനിക്ക് മനസ്സിലായ അണ്ണ. അണ്ണൻ ചോറ് ഇന്ന അണ്ണ. ഞാൻ പോണാ? എവിടെ പോണ്? പോയി ചോറ് തിന്നടി. ആരോ ലൈക്ക് അടിച്ചത് ഡിസ്ലൈക്ക്. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? ഇടയ്ക്കിടയ്ക്ക് തനി തിരുവനന്തപുരം ഭാഷ കയറി വരുന്നുണ്ടല്ലേ?
മൂന്നുപേരേ ഉള്ളൂ, രണ്ടുപേരേ ഉള്ളൂ. എല്ലാവരും പോയോ എന്നെ തനിച്ചാക്കിയിട്ട്? 7 ലൈക്കാണുള്ളത് 12 മിനിറ്റ്. നിങ്ങൾ കൊള്ളാടേ. പുതുതായിട്ട് വരുന്നവരൊക്കെ വീഡിയോ എടുക്കണേ. പുതിയ വീഡിയോ ഒന്നും എടുക്കത്തില്ല. ചെറുതായിട്ടൊന്ന് ആക്റ്റീവാക്കി നിർത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇടയ്ക്ക് ഷോർട്സൊക്കെ ഇട്ട് ലൈവൊക്കെ ഇട്ട് വരുന്നത്. കൊതു കിടന്ന് വട്ടം കറങ്ങുന്നുണ്ട്. അയ്യോ, എല്ലാവരും പോയാടേ. 5 പേരുണ്ട്. ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്തെങ്കിലുമൊക്കെ പറയൂ, ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാലല്ലേ ഈ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. 3 പേരാണല്ലോ. ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ ലൈക്ക് അടിക്കണേ. 3 പേരുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആരോ ഒരാളാണുള്ളത്. എൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ പോയി കാണണേ. വലിയ സംഭവമൊന്നുമില്ല, കുഞ്ഞു കുഞ്ഞു സംഭവങ്ങൾ. സമയമില്ല, അതാണ് ഒന്നാമത്തെ പ്രശ്നം. ആകെ ഒരാളാണുള്ളത്. പിന്നെ കൊതു പറയുന്നു. ഈ കൊതുകടിയും കൊണ്ട് ഞാനിവിടെ വന്നിരുന്നിട്ട് ഒരു മനുഷ്യർ പോലും ഇല്ലേടെ. ബോറടിച്ചിട്ടുണ്ടാവുമല്ലേ?
താഴത്തെ ബഹളം കേൾക്കുന്നുണ്ടോ? അതുകൊണ്ടാണ് അവിടെ ഇരുന്ന് ലൈവ് ഇടാത്തത്. ഒരാളും കൂടി ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank you. 14 പേരുണ്ട്, 14 പേരുണ്ട്. എന്താ മിണ്ടാത്തത്? മിണ്ടിക്കൂടെ? എന്തെങ്കിലുമൊക്കെ ഒന്ന് മിണ്ടടോ. ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹായ് താ പറയുന്നുണ്ട്, ഹായ് ബ്രോ. അഷ്കർ ഹായ് പറയുന്നുണ്ട്, ഹായ്. പുതിയ പുതിയ ആൾക്കാരങ്ങനെ വരട്ടെ. മുഹമ്മദ് റാഷിദ്, റാഷിദ് വീട് എവിടെയാ? വീട് ആറ്റിങ്ങലിനടുത്താണ്, തിരുവനന്തപുരം ജില്ലയിൽ. അറിയോ? ഇപ്പം നിലവിൽ ഇവിടെയാണ് താമസിക്കുന്നത്. കുറച്ചാളുണ്ട്. സഹർ ചായ കുടിച്ചോ? എന്തുണ്ട് വിശേഷം? ഷാഹിർ, അഷ്കർ, മുഹമ്മദ് റാഷിദ് ഇല്ല എന്ന് പറയുന്നുണ്ട്. അറിയില്ലേ റാഷിദിന്റെ വീട് എവിടെയാ? ഞാൻ മലപ്പുറം. മലപ്പുറമാണല്ലേ? ഞാൻ മലപ്പുറത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ കുറേ നാൾ മുമ്പ്. മലപ്പുറത്ത് എവിടെയാണെന്നൊന്നും കറക്റ്റ് എനിക്കറിയത്തില്ല. മലപ്പുറത്തിനടുത്ത് എടപ്പാളൊക്കെ ഇല്ലേ? എടപ്പാൾ, കുറ്റിപ്പുറം, അതൊക്കെ മലപ്പുറത്തിനടുത്തായിട്ടല്ലേ? അവിടെയൊക്കെ വന്നിട്ടുണ്ട്. വരണവരൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ഷാഹിർ, ഓ മാഷാ അല്ലാ. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ അങ്ങനെ വിശേഷമൊന്നുമില്ല. മഴ കാര്യങ്ങൾ. ഇന്ന് ചെറുതായിട്ട് മഴ പെയ്തു. മുഹമ്മദ് റാഷിദ് അറിയാമോ? എന്താ അറിയാന്ന് പറഞ്ഞ്? ഹസില്ലേ? ഉണ്ട്, ഇക്ക ഇവിടെ ഉണ്ട്. ഇക്ക വന്ന് ചോറൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഉണ്ട്, റെസ്റ്റ് എടുക്കുക. നമ്മളിപ്പോൾ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചതേ ഉള്ളൂ. ഫുഡ് കഴിച്ചിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് ലൈവ് ഇടാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നതാ. ഇക്ക വീട്ടിനകത്തിരിക്കുക.
കുട്ടികളെവിടെ? അവരും ഉണ്ട്, അവരുണ്ട് ഇവിടെ. ഇക്കാക്കൊപ്പം ഇരിക്കുക. എല്ലാവരും ഉണ്ട് ഇവിടെ. ഉമ്മ ഉണ്ട്, എൻ്റെ ഉമ്മ ഉണ്ട്, ആങ്ങളയുടെ വൈഫുണ്ട്, കുട്ടിയുണ്ട്, എല്ലാവരും ഉണ്ട്. ഇക്കാലത്ത് ലൈവിൽ വരാൻ പറഞ്ഞാൽ വരത്തില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. നമ്മുടെ ലൈവിലോട്ട് വരുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണേ, ഡബിൾ ടാപ്പ് ചെയ്യണേ. എന്തെങ്കിലും വെറൈറ്റി ആയിട്ടൊക്കെ വന്നാലേ ആളുണ്ടാവുള്ളൂ അല്ലേ? സാരമില്ല. കാട്ടാക്കട അടുത്താണോ? കാട്ടാക്കട, കാട്ടാക്കട അങ്ങനെ നമ്മുടെ സ്ഥലത്തിന് തൊട്ടടുത്തൊന്നുമല്ല. കാട്ടാക്കട അടുത്താണോ വീട്? അല്ല അല്ല, കാട്ടാക്കട വേറെ ഒരു ഭാഗമാണ്. നെടുമങ്ങാട് അങ്ങോട്ട് എവിടെയൊക്കെയാണെന്ന് തോന്നുന്നു കാട്ടാക്കട. എനിക്ക് കറക്റ്റ് അവിടെ വന്നിട്ടുണ്ടല്ലേ? ഓ, ഇവിടെ ഫ്രണ്ട്സ് ഉണ്ടോ റാഷിദിന്? കാട്ടാക്കട നെടുമങ്ങാട് ആ ഭാഗത്തോ അങ്ങോട്ട് എവിടെയാണ്? നമ്മുടെ ലൈവിൽ വരുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ. മെഴുകുതിരി ബിസിനസ് നോക്കാനോ ആണോ? എന്നിട്ട് എന്തായി മെഴുകുതിരിയുടെ ബിസിനസ് നോക്കാൻ വന്നിട്ട് റെഡിയാക്കിയോ? ഇല്ലേ?
ജസ്റ്റ് വന്നു. Okay okay. പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒരു ലൈക്ക് കൂടി തന്നാൽ 10 ലൈക്കാവും. ആ കേൾക്കണോ ഗൈസ്? കേൾക്കുന്നുണ്ടോ? ബൈ വരാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാനും പോകുന്നുണ്ട്. ടാറ്റ. ബാങ്ക് കേൾക്കുന്നുണ്ട്.